ഇതെന്താണ് അറിയ ഉണ്ടാക്കണത്? കടുത്തൂവ കറി. എന്താണ് കടുത്തൂവ കറി? ആ സിജുവിന് മേലെ മുട്ടണ്ട, ചൊറിയും. മാമ പിടിക്കുക, സിജു പിടിക്കണ്ട. ഇതാ ഇങ്ങനെ ചെറുതായിട്ട് മുറുക്കി, ഇങ്ങനെ കയ്യൊന്നും തട്ടാൻ പറ്റില്ല, തട്ടിയ ചൊറിയും. പൊടി പൊടിയായി മുറിക്കുക. സിജു മുറിച്ചാ. ആ സിജുക്കുട്ടാ, നമുക്ക് ഈ കടുത്തൂവയൊക്കെ പറിക്കാട്ടാ, കറി വെക്കാനാണ്. ആ സിജുക്കുട്ടാ, കടുത്തൂവ പറിക്കുമ്പോ ഈ ഭാഗമൊന്നും മുട്ടാൻ പറ്റില്ല, ഉള്ളം കൈ മാത്രം മുട്ടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചൊറിയും, അല്ലെങ്കിൽ കവറിട്ടിട്ട് എടുക്കണം. ഇതാ ഇതാണ് കടുത്തൂവ. ഇത് നല്ല ഔഷധ ഗുണമുള്ളതാണ്, അതൊക്കെ ഞാൻ പിന്നെ പറയാ. ഇപ്പൊ ഇതിനെ സൂക്ഷിച്ച് പറിച്ചെടുക്കട്ടെ, അല്ലെങ്കിൽ ചൊറിയും. സിജു ഇതിൽ തൊടണ്ട കേട്ടാ. ഏ ഇതിൽ തൊടണ്ട, ഒരു ഇതിലും കൂടെ പിടിക്കും സിജു. ആ ബാക്കിയുള്ളവരുടെ ഇന്ന് പിടിക്കണ്ട, ചൊറിയും. ആ തിന്നണ്ടാട്ടാ സിജു. ഇടയ്ക്കിടയ്ക്ക് ഇലയൊക്കെ തിന്നാണ് പറഞ്ഞിട്ട് തിന്നണാണ് സിജു. തിന്നണ്ടാട്ട് സിജു കുട്ടാ. ഇത് നല്ല കടുത്തൂവയാണ്, നല്ല ചൊറിച്ചിലുണ്ട്, സൂക്ഷിച്ച് പറിക്കണം. ഉള്ളം കയ്യിലും ആയ പ്രശ്നവുമില്ല, സൈഡിലായ ചൊറിയും. ഇംഗ്ലീഷുകാരൊക്കെ ഇതിനെ നെറ്റിൽ ടീ ഉണ്ടാക്കി കഴിക്കും. അവർക്കൊക്കെ ഇതിൻ്റെ വിലകൾ അറിയുള്ളൂ, നമ്മുടെ അവിടെയുള്ളവർക്കൊന്നും അറിയില്ല. നമ്മുടെ ഇതാ കണ്ടില്ലേ, സൈഡിലൊന്നും ആകാൻ പറ്റില്ല, സൈഡിലായ ചൊറിയും. ഉള്ളം കയ്യിൽ മാത്രം ആകാൻ പറ്റുള്ളൂ. ഉള്ളം കയ്യിലാകുമ്പോൾ നല്ല ബലമാണ്. ചൊറിയാനം പറയുന്ന സാധനം, ചൊറിയാനം, കടുത്തൂവ, കന്നിത്തൂവ, കൊടുത്തൂവ, ലിറ്റിൽ സ്കിൻ ലിറ്റില്, ആനത്തൂവ എന്നൊക്കെ പറയും. ഇതിന് ഭയങ്കര ചൊറിച്ചിലാണ് ഈ സാധനത്തിന്. ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഇവിടെയൊക്കെ മുള്ളുകൾ, ഈ തണ്ടിലൊക്കെ മുള്ള്, അതേമാതിരി ഇലൻ്റെ അടിയിൽ മുള്ള്, പുറത്ത് മുള്ള്. ഈ മുള്ളൊക്കെ തട്ടി പറഞ്ഞാൽ അതിലൊരു കെമിക്കൽസ് ഉണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ചൊറിയുന്നത്. ഇത് ഉള്ളം കയ്യിലായി കഴിഞ്ഞാൽ ഒന്നും ചൊറിയില്ല, പക്ഷേ ഈ പുറത്തായി കഴിഞ്ഞാൽ ചൊറിയും. അപ്പം നമ്മളിത് പറിക്കണമെങ്കിൽ സൂക്ഷിച്ച് പറിക്കണം, ഇങ്ങനെ പറിക്കണം, ഇങ്ങനെ പറിച്ചെടുക്കണം, കയ്യിൽ തട്ടാണ്ട് ഇങ്ങനെ പറിച്ചെടുക്കണം, ഇതേമാതിരി പറിച്ചെടുക്കണം, അല്ലെങ്കിൽ കയ്യുറയിട്ട് പറിച്ചെടുക്കണം. അതിനുശേഷം നമ്മളിതിനെ വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കുക. ചുടുവെള്ളം ഇതിന് ഉപയോഗിക്കാൻ പറ്റില്ല. ചുടുവെള്ളം ഉപയോഗിച്ച് പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ ഇതിലെ വിറ്റാമിനുകളൊക്കെ പെട്ടെന്ന് നശിച്ചു പോകും. ആവി തന്നെ, ആവി വരുമ്പോൾ സ്റ്റീമിൽ തന്നെ പെട്ടെന്ന് ഇതിൻ്റെ നല്ല ചില ചില വിറ്റാമിനുകളൊക്കെ പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ അത് കാരണം നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാണ്ടിരിക്കുകയാണ് നല്ലത്. ഇതിൽ potassium, calcium, magnesium, sodium, antioxidant, amino ആസിഡുകൾ, beta carotene, vitamin C E, A E അങ്ങനെയുള്ള പല വിറ്റാമിൻസുകളും ഉള്ളതാണിതിൽ. പിന്നെ നീർക്കെട്ടിന്, സന്ധി വേദനയ്ക്കൊക്കെ ഇത് ഉപയോഗിക്കും. മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, മൂത്രം അധികം പോകും, മൂത്ര തടസ്സം ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആവും, അതിനൊക്കെ ഉപയോഗിക്കും.
ഇതിൻ്റെ വേര് കഷായം വെച്ചൊക്കെ കഴിക്കും. ഈ വേരുകൾ ഈ മൂത്ര സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, മൂത്രം അധികം പോകാനൊക്കെ, അതേമാതിരി മൂത്രക്കല്ലിനൊക്കെ ഉപയോഗിക്കും വേര് കഷായം വെച്ചിട്ട്. ഇത് അധികമൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. എല്ലാതും എല്ലാ ഏത് സാധനമാണെങ്കിലും അധികം ഉപയോഗിക്കാൻ പറ്റില്ല. അധികം ഉപയോഗിച്ചാൽ അമൃതം വിഷമാണ്. അതേമാതിരി ഇതിനെ പൊടിച്ചിട്ട് ഉണക്കി പൊടിച്ചിട്ട് ഗുളിക രൂപ ട്യൂബായിട്ടുള്ള ഗുളിക രൂപത്തിൽ മുരിങ്ങയില ഇതൊക്കെ അങ്ങനെ ഗുളികയായിട്ട് വാങ്ങാൻ കിട്ടും ഓൺലൈനായിട്ടൊക്കെ. അപ്പോൾ അതുമാതിരിയൊക്കെ വാങ്ങി ഉപയോഗിക്കുക. നമ്മുടെ ഈ മഴക്കാലത്ത് ഇത് വേസ്റ്റ് എല്ലാവിടെയും ഉണ്ടാവും, ഇഷ്ടമാതിരി തൊടികളിലൊക്കെ ഇഷ്ടമാതിരി വരും. അപ്പോൾ വൃത്തിയുള്ള സ്ഥലത്തിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇതിൻ്റെ അടിയിൽ പുഴുവുണ്ടോ നോക്കണം. അതേമാതിരി ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഈ ഒച്ചുകൾ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇല്ലാത്ത സ്ഥലത്ത് വൃത്തിയുള്ള സ്ഥലത്ത് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കർക്കിടക മാസത്തിൽ ഇത് പത്തില കറികളിൽ ഉപയോഗിക്കുന്നതാണ്. ചേമ്പ് ചേമ്പിൻ്റെ ഇല വയ്ക്കും, അതേമാതിരി ചേനൻ്റെ ഇല, പയറിൻ്റെ ഇല, അങ്ങനെയുള്ള പത്ത് ഇലകൾ നമ്മ ഇല വയ്ക്കും. അതിൻ്റെ കൂടെ ഇത് പണ്ടുള്ളവരൊക്കെ ഇത് ഇലക്കറിയായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് നമ്മൾക്ക് വീട്ടിൽ കിട്ടുന്ന തൊടിയിലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചിട്ട് സുഖമായിട്ട് കറി വെച്ച് കഴിക്കുക. ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ള സാധനമാണിത്. ഫിലിപ്പീൻസിലൊക്കെ ഒരുപാട് ആളുകൾ ഇത് കഴിക്കും, ഇംഗ്ലീഷുകാർ കഴിക്കും. പിന്നെ ഇത് മേലെയൊക്കെ ഇംഗ്ലീഷുകാർ ഇതിനെ ചൊറിച്ചിട്ട് ഇങ്ങനെ തേച്ചിട്ട് അവരെന്തോ ഒരു പ്രതിരോധ ശേഷി വരുന്നതിന് വേണ്ടിയിട്ട് ഇതൊക്കെ മേലെ വെച്ച് തേച്ചിട്ട് ഉരുളും. അഞ്ച് മണിക്ക് അഞ്ച് മിനിറ്റ് നേരം എന്തായാലും ചൊറിയും, അത് കഴിഞ്ഞാൽ കഴിയും. അപ്പോൾ അതിനുവേണ്ടി അവരൊക്കെ അങ്ങനത്തെ സാഹസ്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ നെറ്റിൽ ടീ പറഞ്ഞിട്ട് ചായ ഉണ്ടാക്കി കഴിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മളിതൊക്കെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുക. ഞാനൊക്കെ പണ്ട് കാലത്ത് ഇത് കഴിച്ചിട്ടുള്ളതാണ്. നമ്മുടെ എല്ലാ വർഷവും ഞങ്ങൾ വീട്ടിലുണ്ടാകുമ്പോഴൊക്കെ ഇത് കഴിച്ചിട്ടുള്ളതാണ്. നല്ല ഗുണമുള്ളതാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ചിരിക്കുട്ടാ, നമ്മളിന്ന് എന്താണ് അറി ഉണ്ടാക്കുന്നത്? കടുത്തൂവ കറി. ആ ശരി, ഉണ്ടാക്കാട്ടാ. ഈ വിത്തുകളൊക്കെ ഇതിൻ്റെ കളയണം. ഇതുണ്ട്, ഇങ്ങനെയുള്ള വിത്തുകളൊക്കെ കളയണം ഇതിൻ്റെ. അതൊന്നും ആവശ്യമില്ല ഈ വിത്തും പൂവൊക്കെ. അതൊക്കെ ഇത്തിരി മൂപ്പുണ്ടാവും ഈ വിത്ത് പൂക്കളൊക്കെ. ഇതാ ഇങ്ങനെ ഇതാ ഇതൊക്കെ കളയുക. ആദ്യം ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. കഴുകി വൃത്തിയാക്കാൻ പോകണ്, കാണിച്ചു തരാം. ഇങ്ങനെ വെള്ളത്തിൽ വാരിയിട്ട് ഇടുക. ഇതാ ഇതാ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിക്കണം. പുറം ഭാഗത്തിൽ കയ്യിൻ്റെ പുറം ഭാഗത്തൊന്നും ആകാൻ പറ്റില്ല. എന്നിട്ട് ഇങ്ങനെ മുക്കുക. ഇതാ ഇതാ ഇങ്ങനെ മുക്കിയിട്ട് അങ്ങനെ അങ്ങനെ അളക്കുക തന്നെ. അങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം കഴുകിയെടുക്കണം. മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി അഞ്ച് പ്രാവശ്യം കഴുകിയെടുക്കുക. ഇതാ ഇനി ഇതൊന്നും ചൊറിയില്ല. ചൊറിഞ്ഞാലൊരു രണ്ട് മൂന്ന് മിനിറ്റ് നിൽക്കും, അത് കഴിഞ്ഞാൽ പോകും, അത്ര തന്നെ. ഇതാ ഒരു അഞ്ച് പ്രാവശ്യം കഴുകിയെടുത്ത വെള്ളം പാർന്നു കഴിഞ്ഞാൽ നമുക്ക് മുറിച്ചെടുക്കാം. തണ്ടൊക്കെ ഉണ്ടെങ്കിൽ മുറിച്ച് കളയുക. ഞങ്ങളൊക്കെ പണ്ട് ഇതിനെ ഞങ്ങളുടെ വാപ്പന്മാരുടെ കാലത്തൊക്കെ മുറിക്കലല്ലേ ചെയ്യുക. ഇങ്ങനെ പിടിച്ചിട്ട് ഇതങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു കെട്ട് അങ്ങോട്ട് കെട്ടും. ഇതാ ഇങ്ങനെ ഒരു കെട്ട് കെട്ടിയിട്ട് ഇടും. അങ്ങനെയാണ് അവർ കറി വെക്കുക, ഇങ്ങനെ കെട്ടിയിട്ട്. നമുക്കൊന്നും ഇപ്പോൾ അത് കെട്ടാനൊന്നും ആയില്ല. മൂത്ത തണ്ടുകളൊക്കെ കളയണം. വിളമ്പ് തണ്ടൊക്കെ എടുക്കുക. മൂത്ത തണ്ടൊക്കെ കളഞ്ഞ് മൂത്ത തണ്ട് പൂവ് ഇതൊക്കെ കളയണം. വാ എണിക്ക് എണിക്ക് ശിജു മുറുക്കി മാമ കാണിച്ചു തരാം. ആ മാമ പിടിക്കുക, ശിജു പിടിക്കണ്ട. ഇതാ ഇങ്ങനെ ചെറുതായിട്ട് മുറുക്കി. ഇങ്ങനെ കയ്യൊന്നും തട്ടാൻ പറ്റില്ല, തട്ടിയ ചൊറിയും. പൊടി പൊടിയായി മുറിക്കുക. ശിജു മുറിച്ചാ? ആ ശിജു ശിജു പിടിച്ച മാമ മുറിക്കുക. ആ ഇങ്ങനെ മുറിക്കാനായിട്ട് വിട്ടാ കടുത്ത പോയാണ് സിജു. സിജുവിൻ്റെ കൈ കൊണ്ട് മാമി എടുപ്പിക്കുക. ഇനി ചൊറിയൊന്നുമില്ല. സിജ ഇങ്ങനെ കൈ കൊണ്ട് പാര്. ആ ആ ഇനി വേറെ എവിടെ ആക്കണ്ട. ആ മണമൊന്നും നോക്കണ്ട, ചെറിയ സിജു. സിജു മുറുക്കി കൂട്ടാ. പിടിക്ക് പിടിക്ക്, മാമ പിടിച്ചു തരാം. ആ സിജു പൊടി പൊടിയായി മുറുക്കി. ആ സിജു പൊടി പൊടിയായി മുറുക്കി. ആ ആ ആ ഇനി ഒന്നിങ്ങനെ ഇങ്ങനെ. ആ ഇതിൽ സിജു ഇങ്ങനെ. ആ ആ ഇനി ഇത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ ആ അങ്ങനെ മൂത്ത് നമുക്ക് തേക്കണ്ട. ഇത് ഐ സിജു അത് കടി തിന്നാൻ പറ്റില്ല. മേലെയൊക്കെ ചൊറിയും സിജുവിൻ്റെ പണികള്. ആ ആ നെയ്സിൽ മുറിക്കണം. ആ ആ മാമാൻ്റെ കൈയൊക്കെ നോക്കി മുറിക്കണ കുട്ടാ, അല്ലെങ്കിൽ മാമാൻ്റെ കൈ മുറിയും. സിജു ഒക്കെ എല്ലാം മുറിക്കും. സിജുവിനെപ്പോഴും ഇത് വേഗം തിന്നണം പച്ചയായിട്ട്. ആ ആ ഇത് തണ്ടാണ്, ഇതൊന്നും ആവശ്യമില്ല ഈ തണ്ടുകൾ. പണ്ടൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടാണ് ഇത് അങ്ങനെ എടുത്തിട്ട് ഒരു കെട്ട് കെട്ടും. അങ്ങനെയാണിത് ഉണ്ടാക്കുക. ഇതാ ഇങ്ങനെ ഒരു കെട്ട് കെട്ടിയിട്ട് തണ്ടിനെ ഇങ്ങനെ ആക്കിയിട്ടതാ. ഇങ്ങനെ ആക്കിയൊരു കെട്ട്. എന്നിട്ട് ദോരായിരുന്നു വന്ന ശേഷം ദോരായിരുന്നു എടുത്ത് തിന്നും. അങ്ങനെ പണ്ടൊക്കെ ചെയ്യുക. അപ്പൊ അതിനൊന്നും ഒഴിവില്ല, കെട്ടാനൊന്നും ഒഴിവില്ല. അപ്പൊ ഇങ്ങനെ ചെയ്യാം അല്ലേ സിജു കുട്ടാ? ഇനി നമുക്ക് ഇതിന് താളിക്കേണ്ട സാധനങ്ങൾ മുറിക്കാം. സിജു നൈസായി മുറുക്കി. ആ ശരി മുറിച്ചോ. ആ ആ ശരി, മുറിക്കണ കണ്ടില്ലേ? ആ ഇനി അമർത്ത്, ഇനി അമർത്ത്, ആ ഇനി അമർത്ത്, ഇനി ഇത് വാരിയിട്. ആ ഇതുകൊണ്ട് ഇങ്ങനെ വാരിയിട്. ആ അങ്ങനെ വാരിയിട്. ആ ആ ഇതിട്. ആ ആ പൊടിച്ചു പൊടിച്ചോ. ആ ആ ആ ആ നല്ല കുട്ടി. പൊടിച്ചു പൊടിച്ചു. നല്ല കുട്ടി. ഇനി ഇങ്ങനെ ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ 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 എടുത്തിട്ട് ഇതിന് മേലെ ഇങ്ങനെ ഇട് ശരി. ആ ആ ഇനി കുട്ടാ കടുത്തുവത്താരം വെക്ക്, നമുക്ക് വെള്ളം ഒഴുക്കി. ആ ഇനി ഇതാ ഉള്ളിയിട്. ആ ഉള്ളി ഇട്ടോ, ഉള്ളി. ആ ഇനി വെളുത്തുള്ളി ഇട് ശരിക്കുട്ടാ, വെളുത്തുള്ളി ചാച്ചത്, പൊടിയായി മുറിച്ച് ചാച്ചത്. ആ ഇനി സിജു മുളകിട്, മുളക് മുളകിട്. ആ മുളകൊന്നും മണക്കണ്ട, എരിയും. ആ അതിലൊന്നും തൊടണ്ട. ചെറിയുള്ളി മുറിച്ച് ഇട് സിജു. ആ ആ ചെറിയുള്ളി മുറിച്ച് ഇട്. ആ ആ കുറച്ച് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്, ഒരു സ്പൂൺ ഉപ്പിട്. ആ ഈ കുട്ടികൾക്ക് നന്നായി ഇളക്ക്. ആ ഇനി മൂട്, മൂടി വെക്ക് സിജു, മൂടി വെക്ക്. ആ ആ നമ്മളെന്താണ് അറിയുന്നത് ഉണ്ടാക്കണത്? കടുത്തൂവ തോരൻ. ആ തുറക്ക് സിജു, പാത്രം ഇവിടെ വെക്ക്. ആ ഇവിടെ വെക്ക്. ആ ആ ഒന്ന് ഇളക്കി നോക്ക് സിജു. ആ പകുതി വന്നിട്ടുണ്ട് കേട്ടോ സിജുക്കുട്ടാ, പകുതി വന്നിട്ടുണ്ട്. ആ ആ നമുക്കിനി ഇത് ഇടാം, കടുത്തൂവ ഇടാം. സിജു ഇട്. ആ കടുത്തൂവ ഇട്. ആ സിജിക്കുട്ടി ഇട്ടോ. ആ ആ സിജിക്കുട്ടി ഇട്ടോ. ആ ആ ആ കടുത്തൂവ വേവട്ടെ, മൂടി വെക്ക്, ആവിയിൽ വേവട്ടെ. ആ ആരാ കടുത്തൂവ മുറിച്ചത്? ഷിജു. ആരാണ് മുറിച്ച്? ഷിജുവിന് എവിടുന്നാ കടുത്തൂവ കിട്ടിയത്? പൊന്നുമ്മാന്റെ വീട്ടിന്ന്. എവിടുന്നാ കിട്ടി? പൊന്നുമ്മ ആ വീട്ടിന്ന്. നമ്മ ഇന്നലെ എരുമൊരു പോയപ്പോ പറിച്ചാണില്ലേ കുട്ടാ? ആ അവിടെയാണ് ഈ കടുത്തൂവയൊക്കെ ഉള്ളത്, അല്ലാണ്ട് ഇവിടെയൊന്നുമില്ല കടുത്തൂവ. ഷിജുക്കുട്ടിക്ക് എല്ലാം അറിയോ, മാമാന്റെ കുട്ടിയല്ലേ, എല്ലാം അറിയോ. ഈ കടുത്തൂവ കഴുകിയ വെള്ളത്തിൽ ഒരു കുറച്ച് വെള്ളമൊക്കെ അതിലുണ്ടാവും, ഈർപ്പങ്ങളൊക്കെ. ആ ഈർപ്പത്തിൽ തന്നെ ഈ ആവിയെല്ലാം കൂടി വരുമ്പോൾ അതിൽ വേകും. അല്ലാണ്ട് അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ പച്ചപ്പൊന്നും അധികം പുകാൻ പറ്റില്ല, നന്നായി വേവാനും പറ്റില്ല. എന്താ ചീരകൾ കഴിക്കണ മാതിരിയായിരിക്കണം. ചീര അധികം വേകാൻ പറ്റില്ല എന്ന മാതിരി പറ്റില്ലല്ലോ. എന്ന മാതിരി കുറച്ചേ വേകാൻ പറ്റുള്ളൂ. തൊണ്ണൂറ് ശതമാനം എൺപത് ശതമാനമൊക്കെ വേവുണ്ടാകാൻ പറ്റുള്ളൂ. പച്ചപ്പതിൽ നിൽക്കണം. കൂടുതൽ വെന്ത് ആവിയായി പോയി കഴിഞ്ഞാൽ അതിൽ ഒരുപാട് വിറ്റാമിൻസുകളൊക്കെ ആവിയായി പോകും. അങ്ങനെ പോണ വിറ്റാമിൻസുകൾ ഇതിൽ നിറയുണ്ട്. അപ്പോൾ അധികം ഡ്രൈ ആയി കഴിക്കാൻ പറ്റില്ല. ചാറായിട്ട് കുറുകിയ മാതിരി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. തീ തുറക്ക്. ആ ആ ഇതുള്ള ചീര നിറയെ ഉണ്ടായിരുന്നൊക്കെ കുറഞ്ഞില്ലപ്പാ. ആ ഇതാ ഇനി ഇങ്ങനെ ഇതിനെയൊക്കെ ഇങ്ങനെ അളക്കാൻ ശരിക്കുട്ടാ. ശരി, ഇതിൽ പിടിക്ക്. ശരി, ഇളക്ക് ഇങ്ങനെ. ആ ഇതുണ്ടല്ലേ, ഇപ്പം എത്ര ചീര ഉണ്ടായിരുന്നു, എല്ലാം കുറഞ്ഞ് കുറച്ചായി. തേങ്ങയിട് സിജിക്കുട്ടാ. ആ ആ തേങ്ങയിട്. ആ സിജുവിനെ ഇളക്കിക്കോ. ആ ഇളക്ക് സിജു. ആ ആ ഇളക്ക്, നന്നായി ഇളക്ക്. ആ ഇളക്ക് സിജു, ഇളക്കിക്കോ സിജു, ഇളക്കിക്കോ. സിജിക്കുട്ട അടുപ്പ് ഓഫാക്ക്, ഓഫാക്ക്. ആ ആ വെന്ത് കഴിഞ്ഞ് ഇനി വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കും മേലെ, ഇങ്ങനെ എല്ലാവിടെയും ഒഴിക്കും. ആ ആ ആ പച്ച വെളിച്ചെണ്ണ കേട്ടോ സിജിക്കുട്ട ഒഴിച്ചിരിക്കുന്നത്. തീ ഓഫ് ചെയ്ത ശേഷമാണ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കേണ്ടത്. അപ്പോൾ ആ മണമൊക്കെ ആയിട്ട് നന്നായിരിക്കും. ആ ഇത് കർക്കിടക മാസത്തിലെ ആ കർക്കിടക മാസത്തിലെ പത്തിലെ കറിയിലെ ഒരു കറിയാണിത്, കടുത്തൂവ കറി. ചിരിക്കുട്ടി കഴിക്കാൻ വേണ്ടി എടുക്കട്ടെ കുറച്ച്. മത്തൻ്റെ ഇല, പൈറ്റിൻ്റെ ഇല, തകരൻ്റെ ഇല, ചേമ്പിൻ്റെ ഇല എല്ലാം അങ്ങനെ കഴിക്കും കർക്കിടകത്തിൽ. ചിരി കഴിച്ച് നോക്കുക. ചിരി കഴിച്ച് നോക്ക്. ചൂടുണ്ടാവും, കഴിച്ചോ. ആ ചൂട്ടോടെ കഴിച്ചു സിജു. മാമി ഇത്തിരി നോക്കട്ടെ, നന്നായിട്ടുണ്ട്. ചൂടാട്ടെ കുട്ടാ, ചൂട് ചൂട്.